റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലേക്ക് കടന്നുവന്ന നടികളിൽ ഒരാളാണ് അഖില ശശിധരൻ. കാര്യസ്ഥൻ എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ അഖിലയ്ക്ക് ഇടം നേടാൻ സാധിച്ചു. പിന്നീട് പൃഥ്വിരാജിനൊപ്പം നായികയായി തേജാഭായി ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. എന്നാൽ പിന്നീട് അഖിലയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ലായിരുന്നു. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടി അതിനുള്ള ഉത്തരം നൽകിയിരിക്കുകയാണ്. സിനിമ ചെയ്തതിനു ശേഷം താൻ മുംബൈയിലായിരുന്നു. മറ്റ് കലാപരമായ കാര്യങ്ങളിൽ സജീവമായിരുന്നതിനാലാണ് സിനിമയിൽ നിന്നും വിട്ടുനിന്നതെന്ന് നടി പറയുന്നു. കല്യാണം കഴിക്കാതിരുന്നതിനെക്കുറിച്ചും നടി മനസ്സ് തുറക്കുന്നുണ്ട്. എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെയൊക്കെ തന്നെയുണ്ടായിരുന്നു. കലാപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ ആളുകൾക്കറിയാമെന്ന് തോന്നുന്നു. സമൂഹമാധ്യമങ്ങളുണ്ടെങ്കിലേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കാരണമായിരിക്കാം അവയിൽ സജീവമായില്ലെങ്കിൽ എവിടെ പോയി എന്നന്വേഷിക്കുന്നത്. സിനിമകൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നതിന് പല കാര്യങ്ങളുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഒത്തുവന്നാൽ സംഭവിക്കുന്നതാണ് സിനിമ. സിനിമ കഴിഞ്ഞിട്ടും ഞാൻ സജീവമായിരുന്നു. ഒരുപാട് ഷോകളിലെല്ലാം പങ്കെടുത്തിരുന്നു. കാര്യസ്ഥനും തേജാഭായ് ആൻഡ് ഫാമിലിയും കഴിഞ്ഞിട്ട് ഈ കുട്ടിയെ കണ്ടിട്ടേയില്ല എന്ന ചിത്രം വന്നു എന്ന് തോന്നുന്നു. അതാണ് അങ്ങനെ പറയാനുള്ള കാരണം. പക്ഷേ അത് കഴിഞ്ഞിട്ടും ഒരുപാട് അഭിമുഖങ്ങളും ഷോകളും വന്നിരുന്നു. അതുകഴിഞ്ഞ് 5.5 വർഷത്തോളം മുംബൈയിലായിരുന്നു. കലാപരമായ എന്റെ ജീവിതം തുടർന്നു കൊണ്ടേയിരുന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായി ഭരതനാട്യം നർത്തകിയായിരുന്നിട്ടുകൂടി കഥക് അഭ്യസിച്ചു. അത് പെർഫോം ചെയ്യാൻ തുടങ്ങി. ഒരുപാട് പെർഫോം ചെയ്തു. എന്തുകൊണ്ട് വിവാഹിതയായില്ല എന്ന ചോദ്യത്തിനും അവർ മറുപടി നൽകി. ഒത്തുവന്നില്ല, അതുകൊണ്ടായിരിക്കുമല്ലോ കല്യാണം കഴിക്കാതിരിക്കുന്നത്. അക്കാര്യത്തിൽ നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. എന്തെങ്കിലുമൊരു ശൂന്യത നികത്താനാണോ വിവാഹമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊരു തോന്നലില്ല. ജീവിതത്തിൽ എന്തെങ്കിലും കൂടുതലായി ചേർക്കുകയോ അർത്ഥം കൊണ്ടുവരികയോ ആണെങ്കിൽ അത് പരിഗണിക്കുമെന്നും അഖില പറയുന്നു.